യേശുക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന വാക്കുകളോടെയാണ് ദൈവം ആദിയിൽ ആദത്തിന് തുണയായി ഹവ്വയെ സൃഷ്ടിച്ചത്. ഇന്ന് മാതാപിതാക്കന്മാരിലൂടെയും ബന്ധുമിത്രാദികളിലൂടെയും പടർന്നു പന്തലിച്ച ഒരു വൻ വൃക്ഷമാണ് മനുഷ്യബന്ധങ്ങൾ. ഈ ബന്ധങ്ങളെ ദൈവം എത്രമാത്രം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈശോയുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും. പ്രായപൂർത്തിയായ ഒരു വ്യക്തിയായല്ല ദൈവം മനുഷ്യനായി രൂപമെടുത്തത്. മറ്റേതൊരു മനുഷ്യനെയും പോലെ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ശിശുവായി രൂപമെടുത്ത് മനുഷ്യബന്ധങ്ങളുടെ തീവ്രതയും ഊഷ്മളതയും വാത്സല്യവും പിരിമുറുക്കങ്ങളും ഒക്കെ അനുഭവിച്ചാണ് ഈശോ വളർന്നത്. ഈശോയുടെ വ്യക്തിജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം അലങ്കരിച്ചിരുന്നത് അവിടുത്തെ അമ്മയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കുരിശിൽ പിടങ്ങി മരിക്കുമ്പോഴും ഈശോ തൻ്റെ അമ്മയുടെ കാര്യത്തിൽ കാണിച്ച കരുതൽ ആ സ്നേഹത്തിൻ്റെ ഉദാഹരണമായി എടുത്തു പറയുവാൻ സാധിക്കും. ഇന്നത്തെ വചനഭാഗത്തെ യുക്തിയുടെ കണ്ണുകളിൽ കൂടി വീക്ഷിച്ചാൽ തന്നെ കാണാൻ വന്ന അമ്മയെയും ബന്ധുക്കളെയും ഈശോ അവഗണിക്കുകയാണോ എന്ന സംശയം ഉയർന്നു വന്നേക്കാം. എന്നാൽ യേശുവിൻ്റെ സ്നേഹം ഏറ്റവും അടുത്തു നിന്ന് അനുഭവിച്ചിറങ്ങിയ പരിശുദ്ധ അമ്മയ്ക്ക് ആ വാക്കുകൾ ഒരിക്കലും തിരസ്കരണത്തിൻ്റേതായി തോന്നിയിട്ടുണ്ടാവില്ല. മറിച്ച് യേശു തൻ്റെ വാക്കുകളിൽ അമ്മയെക്കുറിച്ച് ഒളിപ്പിച്ചു വച്ചിരുന്ന പ്രശംസ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. ഈശോ മറിയത്തെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്നത് കന്യകാമറിയം തൻ്റെ അമ്മ ആയതുകൊണ്ട് ആണെന്ന് പലപ്പോഴും നമുക്ക് തോന്നാം. എന്നാൽ പ്രകൃതിക്കനുസൃതമായ ഒരു ബന്ധത്തേക്കാൾ ഉപരിയായി പരിശുദ്ധ അമ്മയെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയാക്കിയത് ആ അമ്മയുടെ ജീവിതം തന്നെയാണ്. വചനം മാംസമായി തൻ്റെ ഉദരത്തിൽ സംജാതമാകും എന്ന ദൈവിക സദ്വാർത്ത വിശ്വാസത്തോടെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ദൈവഹിതമറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു എന്നതാണ് കന്യകാമറിയത്തെ ദൈവമാതാവാക്കി മാറ്റിയ സവിശേഷ പുണ്യം. യേശു തൻ്റെ പരസ്യജീവിതം തുടങ്ങിയതിന് ശേഷം വളരെ ചുരുക്കം അവസരങ്ങളിൽ മാത്രമേ അമ്മ ജനങ്ങളുടെ മുൻപിൽ എത്തുന്നുള്ളൂ. വളരെ വിരളമായി ലഭിച്ച ഒരു അവസരം ഉപയോഗിച്ച് അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് തൻ്റെ അമ്മയുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കുകയാണ് ഈശോ. ഒപ്പം പരിശുദ്ധ അമ്മയെപ്പോലെ അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എങ്ങനെ ദൈവത്തിൻ്റെ ബന്ധുവാകാൻ സാധിക്കുമെന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവത്തോടുള്ള ഭയവും ഭക്തിയുമാണ് ഒരാളെ ദൈവവചനം ഗ്രഹിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ ആവശ്യമായ വ്യതിയാനങ്ങൾ വരുത്തുവാനും പ്രാപ്തനാക്കുന്നത്.
എല്ലാറ്റിനും ഉപരിയായ സ്ഥാനം ദൈവത്തിന് നൽകണം എന്ന പരമപ്രധാനമായ കൽപ്പന നാം മറക്കുന്നുണ്ട്. ദൈവസ്നേഹത്തിലാണ് എല്ലാ മനുഷ്യബന്ധങ്ങളുടെയും അടിസ്ഥാനം. മനുഷ്യബന്ധങ്ങളിൽ നിന്നും ദൈവസ്നേഹം എടുത്തു മാറ്റിയാൽ പിന്നീട് അവശേഷിക്കുന്നത് സ്വാർത്ഥതയും ജഡികാസക്തികളും മാത്രമാണ്. ദൈവവചനം ശ്രദ്ധാപൂർവം ശ്രവിച്ച് അതനുസരിച്ച് ജീവിച്ച് ദൈവത്തിൻ്റെ ബന്ധുക്കളാകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.